ഏവർക്കും ശുഭദിനം ആശംസിക്കുന്നു. മലപ്പുറം ജില്ലയിലെ കാടുകളുടെ നടുവിൽ സ്ഥിതി ചെയ്യുന്ന പട്ടണമാണ് നിലമ്പൂർ. വടപുറം പാലവും ചാലിയാർ പുഴയും കടന്നാൽ ശരീരത്തിനും മനസ്സിനും കുളിരേകുന്ന നയനമനോഹരമായ കാഴ്ചകൾ നമ്മെ നിലമ്പൂരിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ചാലിയാർ നദീതടത്തിലാണ് കനോളി എക്കോ ടൂറിസ്റ്റ് സെന്റർ. ഇവിടെ ധാരാളം പീടികകൾ, പല രീതിയിലുള്ള ആഡംബര വസ്തുക്കൾ, കളിക്കോപ്പുകൾ എല്ലാം നമ്മെ ആകർഷിക്കുന്നു. വളരെ പ്രത്യേകതയുള്ള ഒരു കാര്യമാണ് ദാ ഈ എക്കോ ടൂറിസം സെൻറ്ററിൻ്റെ കവാടത്തിലുള്ള മതിലുകളിൽ ചേർത്ത് വച്ചിരിക്കുന്നത്. നിലമ്പൂർ കോവിലകം ഭരണസിരാ കേന്ദ്രവും നിലമ്പൂരിൻ്റെ ഹൃദയഭാഗവുമാണ് ചെട്ടിയങ്ങാടി. ഓൾഡ് നിലമ്പൂർ ടൗൺ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ആയിരത്തി തൊള്ളായിരത്തി അറുപത് കാലങ്ങളിലുള്ള പ്രധാന സംഭവങ്ങൾ ചെട്ടിയങ്ങാടി പഴമ എന്ന രീതിയിൽ ചുടുമൺ ചുമർ ശില്പം കവാട ചുമരുകളിൽ വർണ്ണപ്പൊലിമയോടെ ചുമർ ചിത്രങ്ങളോടെ എഴുതി പ്രദർശിപ്പിച്ചിരിക്കുന്നു. പുതിയ തലമുറയ്ക്ക് നാടിൻ്റെ ചരിത്രം അറിയാൻ ഇതുപോലുള്ള മാതൃകകൾ അവലംബിക്കാവുന്നതാണ്. എവിടെയും പല സ്ഥലങ്ങൾക്കും ഇതുപോലുള്ള അറിയപ്പെടാത്ത ചരിത്രം ഉറങ്ങിക്കിടക്കുന്നുണ്ടായിരിക്കും. മൺപാത്രങ്ങളും തുണിയും വളകളും പപ്പടവും കച്ചവടം നടത്തിയിരുന്ന ചെട്ടിയന്മാരുടെ അങ്ങാടിയായിരുന്നു നിലമ്പൂർ പട്ടണം. വിവിധ ദേശങ്ങളിലെ മാന്ത്രികരും കുംഭാരന്മാരും പറയരും വ്യാപാരികളും ചെട്ടിയങ്ങാടിയുടെ ഭൂതകാലത്തെ ധന്യമാക്കി. പൊറ്റക്കാട് ശങ്കരൻ നായർ, രാമൻകുട്ടി നായർ, ശങ്കുവൈദ്യർ, അത്തിമണ്ണിൽ കോമുക്കുട്ടി, മാധവൻ നായർ, പഴനി, നാലകത്ത് ബീരാൻ, പി വി അലവിക്കുട്ടി, കല്ലായി മൊയ്തീൻ, ചന്ദ്രൻ വൈദ്യർ, സ്വാമി മാതൃഭൂമി മാധവ പണിക്കർ തുടങ്ങിയവർ ചെട്ടിയങ്ങാടിയിലെ മുൻ തറ തറ മുൻ തലമുറയിലെ പ്രമുഖരാണ്. Nilambur Balan, doctor M Usman, Godavarman Thirumulpad, Johnson Airoor തുടങ്ങിയ പ്രതിഭകളും ചെട്ടിയങ്ങാടിയുടെ സംസ്കാര ചരിത്രത്തിൻ്റെ ഭാഗമാണ്. ബ്രിട്ടീഷ് ഭരണകാലത്ത് അത്തിമണ്ണിൽ കോമുക്കുട്ടി തുടക്കമിട്ട യൂണിയൻ ഹോട്ടൽ മകൻ അബ്ദുള്ളക്കുട്ടിയിലൂടെ തുടർന്ന് മൂന്നാം തലമുറയിൽ എത്തി നിൽക്കുന്നു. കോവിലകത്തേക്ക് പെട്രോമാക്സുകൾ കത്തിച്ചു കൊണ്ടുപോയിരുന്നത് യൂണിയൻ ഹോട്ടലിൽ നിന്നായിരുന്നു. അത്തിമണ്ണിൽ കോമുക്കുട്ടിയുടെ ഉടമസ്ഥതയിലുള്ള കൂടുള്ള കാളവണ്ടി നാട്ടുകാർക്ക് കാണാൻ വേണ്ടി പോലീസ് സ്റ്റേഷന് മുന്നിൽ നിർത്തിയിടാൻ പോലീസ് ആവശ്യപ്പെട്ടിരുന്നതായി പറയപ്പെടുന്നു. മരക്കച്ചവടം നടത്തിയിരുന്ന സീതി ഹാജി തെരപ്പൻ കുത്താൻ ഉപയോഗിച്ചിരുന്ന കൗക്കോൽ ഹോട്ടലിൻ്റെ ചുമലിൽ ചാരിവെച്ചു സംസാരിച്ചിരിക്കുമായിരുന്നു. രാഷ്ട്രീയ ചർച്ചകൾക്കുള്ള ഇടമായിരുന്നു ഹോട്ടൽ. സഖാവ് കുഞ്ഞാലിക്കുട്ടി, പാണക്കാട് പൂക്കോയത്തങ്ങൾ തുടങ്ങിയവർ വന്നു പോയിരുന്നു ഈ ഹോട്ടലിൽ. ഒറ്റക്കാട് ശങ്കരൻ നായർ ആരംഭിച്ച നിലമ്പൂർ മെഡിക്കൽസ് മകൻ കോലോത്ത് വീട്ടിൽ ബാലഗോപാലൻ്റെ ഉടമസ്ഥതയിൽ ഇപ്പോഴും നടത്തുന്നു. പി വി അലവിക്കുട്ടിയുടെ പുത്രനാണ് പ്രമുഖ വ്യവസായി P V Abdul Wahab M P. Magician Nilambur Pradeep കുമാറിൻ്റെ പിതാവായിരുന്നു ആദ്യത്തെ മാതൃഭൂമി ഏജന്റായിരുന്ന പി മാധവ പണിക്കർ. മൺമറഞ്ഞുപോയ ചെട്ടിയങ്ങാടി പഴമയിൽ പലതും ഇവിടെ കുറിക്കാൻ വിട്ടുപോയിട്ടുണ്ടാകാം. എങ്കിലും ധന്യമായ സംസ്കൃതിയുടെ പെരുമയിൽ ചെട്ടിയങ്ങാടി ഇന്നും നിലനിൽക്കുന്നു. നോക്കൂ, ഒരു ചരിത്ര പാഠപുസ്തകമാണ്. നിലമ്പൂർ മുനിസിപ്പാലിറ്റി ഭരണസമിതിയായാലും നമ്മുടെ ടൂറിസം വകുപ്പായാലും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻ്റ് ആയാലും വളരെ ഭംഗിയായി ജനങ്ങളെ ബോധവൽക്കരിക്കാനായി ഇവിടെ അനാച്ഛാദനം ചെയ്തിരിക്കുന്നു. ദാ ഇത്തരം കാഴ്ചകൾ ഇവിടെ സുലഭമാണ് കേട്ടോ. നോക്കൂ, ആരാണ് പോകുന്നത്? എന്ത് സ്പീഡിലാണ് അവരുടെ റേസ്. ദാ മത്സരിച്ചുള്ള ഒരു കളിയായിരിക്കാം. എന്തായാലും ഏവർക്കും, പ്രത്യേകിച്ച് കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരുപാട് കാഴ്ചകൾ ഇവിടെ നമുക്ക് ലൈവായി കാണാവുന്നതാണ്. ഈ പച്ചിലച്ചാർത്ത് തന്നെയാണ് നിലമ്പൂരിൻ്റെ ജീവൻ. വളരെ മനോഹരമായ പ്രകൃതി ഭംഗി നിറഞ്ഞ, ആരെയും കൊതിപ്പിക്കുന്ന, മനസ്സലിയിക്കുന്ന കാഴ്ചകൾ. ഇവിടെ വന്നാൽ ഒരു പോസിറ്റീവ് എനർജി തന്നെയാണ്. ഏത് വേനലിലും ഒരു എ സി റൂമിൽ ഇരിക്കുന്ന പ്രതീതിയാണ് ഇവിടെ. മരങ്ങളുടെ, വൃക്ഷലതാദികളുടെ ഒരു സമന്വയം.